സഹോദരന്മാരെ, ഞാൻ നിങ്ങളോടിന്ന് പറയാൻ പോകുന്നൊരു കാര്യം, നമ്മൾ തീരെ മെയിൻറ്റെയിൻ ചെയ്യാതെ നമുക്ക് നഷ്ടപ്പെടുന്ന ചില ബെനിഫിറ്റുകളെക്കുറിച്ചാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗ്യാരണ്ടി പേപ്പർ കളയൽ. നാം വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് വാറണ്ടി ഉണ്ടാവും. എല്ലാറ്റിനും വാറണ്ടി ഉണ്ടാവില്ല, ചില ഉൽപ്പന്നങ്ങൾക്ക് വാറണ്ടി ഉണ്ടാവും. ആ വാറണ്ടി ഉള്ള ഉൽപ്പന്നങ്ങൾക്ക് ആ ഉൽപ്പന്നത്തിന്റെ കൂടെ ഒരു ഗ്യാരണ്ടി പേപ്പർ, വാറണ്ടി പേപ്പർ എന്ന പേരിൽ നമുക്ക് ആ ഏത് കടയിൽ നിന്നാണോ അത് വാങ്ങിച്ചത് അവരുടെ സീല് വെച്ച് ഡേറ്റ് എഴുതിക്കൊണ്ട് നമുക്ക് ആ പേപ്പർ തരും. ഒരു വർഷം, രണ്ട് വർഷം, അഞ്ച് വർഷം, മൂന്ന് വർഷം, പല പീരീഡുകളായിരിക്കും ഇതിന്റെ വാറണ്ടി. നമ്മളിത് കൊണ്ടുപോയി എവിടെയൊക്കെ സൂക്ഷിക്കും, ചിലപ്പോൾ നഷ്ടപ്പെടുത്തും, അതങ്ങനെ മെയിൻ ചെയ്യില്ല. വാറണ്ടി തീരുന്നതിൻ്റെ മുമ്പ് എങ്ങാനും ഈ വസ്തു കേടാവുകയാണെങ്കിൽ ഈ കടയിൽ നിന്നോ അല്ലെങ്കിൽ ഈ കമ്പനിയെയോ നമ്മൾ സമീപിക്കുമ്പോൾ ഇതിൻ്റെ വാറണ്ടി പേപ്പർ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വാറണ്ടി ലഭ്യമാവുകയില്ല. ഫ്രീ ആയിട്ട് ശരിയാക്കി തരുന്ന ഈ സാധനം പിന്നെ നമുക്കതിന് കാശ് കൊടുക്കേണ്ടി വരും. അതിന് കമ്പനിയോടോ അതല്ലെങ്കിൽ ഈ വസ്തു വാങ്ങിയ കടക്കാരോടോ നമ്മൾ ദേഷ്യം പിടിച്ചിട്ടോ ചൂടായിട്ടോ കാര്യമല്ല. നമ്മൾ വളരെ ഗുരുതരമായൊരു വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കുകയാണ് അതിന് ചെയ്യേണ്ട മാർഗം. വാറണ്ടി പേപ്പർ നഷ്ടപ്പെട്ട മിക്ക കമ്പനികളും വാറണ്ടി അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അതിനവർക്ക് എന്തെങ്കിലും അവർ നിശ്ചയിക്കുന്ന ഒരു സംഖ്യ അതല്ലെങ്കിൽ കാശ് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ നമ്മളത് പുറത്തുനിന്ന് എവിടെ നിന്നും നന്നാക്കേണ്ടി വരും. ഒരു കമ്പനിയുടെ ഉൽപ്പന്നം ഒരു പക്ഷേ അത് മറ്റുള്ളവർ ശരിയാക്കിയാൽ കമ്പനി ശരിയാക്കുന്ന അത്ര ശരിയായിക്കൊള്ളണം എന്നില്ല. കാരണം അതിന്റെ കൃത്യ സ്പെയറും അതിന്റെ കൃത്യമായ പാർട്സും അവരുടെ കയ്യിലായിരിക്കും അത് അവൈലബിൾ ആയിട്ടുണ്ടാവുക. അതുകൊണ്ട് കാര്യമായി നാം ശ്രദ്ധിക്കേണ്ടത്, ഒരു ഉൽപ്പന്നം വാങ്ങിയാൽ ആ ഉൽപ്പന്നം ഏത് കമ്പനിയുടേതാണോ അവരെ കൊണ്ട് തന്നെ ശരിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം വാറണ്ടി പേപ്പർ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ഇത് നാം വളരെ സൂക്ഷിച്ചു ചെയ്യേണ്ട ഒരു കാര്യമാണ്. കമ്പനിയോടോ കടക്കാരോടോ ഇതില്ലാത്തതിന്റെ പേരിലോ നഷ്ടപ്പെട്ടതിന്റെ പേരിലോ ചൂടായിട്ട് ഫലം ഉണ്ടാവുകയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, അവസാനിപ്പിക്കുകയാണ്.